ഹലോ എല്ലാ വിദ്യാർത്ഥികൾക്കും മുസ്ലിം ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന എൽ ബി എസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡിപ്ലോമ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. അതായത് health inspector, D Pharm, paramedical diploma course രണ്ടായിരത്തി ഇരുപത്തിനാല് ഡീറ്റെയിൽസ് ആണ്. എല്ലാ വിദ്യാർത്ഥികളും കാത്തിരുന്ന റാങ്ക് ലിസ്റ്റിൻ്റെയും അതോടൊപ്പം Option registration, ALLOTMENT എന്നാണ്, സ്പോട്ട് അലോട്ട്മെൻറ്റ്, അഡ്മിഷൻ തുടങ്ങിയ കാര്യങ്ങളുടെയും ഷെഡ്യൂൾ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആദ്യമായിട്ടാണ് ചാനൽ വീഡിയോ കാണണമെങ്കിൽ ഇതുപോലത്തെ എൽ ബി എസ് അപ്ഡേറ്റ്സ് ഉടനെ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നിലവിലെല്ലാ വിദ്യാർത്ഥികൾക്കും അറിയാം, മുൻപ് പ്രസിദ്ധീകരിച്ച പ്രൊഫഷണൽ റാങ്ക് ലിസ്റ്റ് പിന്നും റീപബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി കറപ്ഷൻസ് അയക്കാനുള്ള തീയതിയും വന്നായിരുന്നു. അപ്പോൾ എന്തെങ്കിലും കറപ്ഷൻ ഉണ്ടെങ്കിൽ ആ വിദ്യാർത്ഥികൾ കറപ്ഷൻ അയച്ചെങ്കിൽ അതിനുശേഷം പുതിയതായിട്ടുള്ള റാങ്ക് ലിസ്റ്റ്, അതായത് ഫൈനൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്ന ഡേറ്റ് നിലവിൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതറിയാൻ വേണ്ടി വെബ്സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് ഡൗൺലോഡ്സും നൽകിയിട്ടുണ്ട്. ന്യൂ ഷെഡ്യൂൾ സെലക്ട് ചെയ്താൽ അറിയാൻ സാധിക്കുന്നതാണ്. നിലവിൽ വെബ്സൈറ്റിൽ പറയുന്ന പ്രകാരം നാളെ ആണ് മെയിൻ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. ഇരുപത്തി മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് മെയിൻ ഫൈനൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. അതിനുശേഷം റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം ഓരോ വിദ്യാർത്ഥികൾക്കും Option registration ചെയ്യാൻ സാധിക്കുന്നതാണ്. നാളെ മുതൽ ഇരുപത്തേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി വരെയാണ് Option registration ചെയ്യാൻ സാധിക്കുന്നത്. അതായത് നാളെ ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരികയും അന്ന് തന്നെ നിങ്ങൾക്ക് Option registration ചെയ്യാൻ സാധിക്കുന്നതാണ്. അത് ഏറ്റവും അവസാനത്തെ തീയതിയായി പറയുന്നത് ഇരുപത്തേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് ഒഫീഷ്യലായിട്ട് വെബ്സൈറ്റിൽ പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെ കോളേജിലാണ്, ഏതൊക്കെ ഓപ്ഷനിലാണ്, ഏതൊക്കെ കോളേജിൽ എത്ര സീറ്റ് ഉണ്ടെന്നെല്ലാം അറിയാൻ വേണ്ടി വെബ്സൈറ്റിൽ അപ്രൂവ്ഡ് കോളേജ് ലിസ്റ്റ് പതിനെട്ടാം തീയതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ ഡൗൺലോഡ്സിൽ അപ്രൂവ്ഡ് കോളേജ് ലിസ്റ്റ് സെലക്ട് ചെയ്താൽ ഓരോ കോഴ്സിനും എത്ര രൂപയാണ് ഉള്ളത്, ഗവൺമെൻറ് കോളേജിൽ എത്ര സീറ്റുകളാണുള്ളത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നൽകിയിട്ടുണ്ട്. പിന്നീട് ഏതൊക്കെ കോളേജിലാണ് നിങ്ങൾ Option registration ചെയ്യുന്നതെന്ന് എല്ലാ വിദ്യാർത്ഥികൾക്കും നേരത്തെ നോക്കി വെക്കുന്നത് നല്ലതായിരിക്കും. അതോടൊപ്പം എങ്ങനെയാണ് Option registration ചെയ്യുന്നതെന്ന് തുടങ്ങിയ വീഡിയോകളെല്ലാം ചാനൽ വഴി വരുന്നതാണ്. അതോടൊപ്പം തന്നെ ഫോണിൽ തന്നെ നിങ്ങൾക്ക് Option registration ചെയ്യാൻ സാധിക്കുന്നതാണ്. കമ്പ്യൂട്ടർ സെൻറ്ററിലൊന്നും പോകേണ്ട ആവശ്യമില്ല. ഒരുപാട് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഫോൺ വഴി ചെയ്യാൻ സാധിക്കുന്നതാണ്. എപ്പോഴും കമ്പ്യൂട്ടർ സെൻറ്റേഴ്സൊക്കെ പോയി സമയം കളയണമെന്നില്ല. ഇത് എല്ലാ വിദ്യാർത്ഥികൾക്കും പഠിച്ചാൽ എളുപ്പമായിരിക്കും. Option രജിസ്ട്രേഷനും തുടങ്ങിയ കാര്യങ്ങളും എല്ലാം ഈ ഫോൺ വഴി ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതിനുശേഷം Option registration ചെയ്യേണ്ട അവസാന തീയതി ഇരുപത്തേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. പിന്നെ ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുന്ന തീയതി ഇരുപത്തെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലും അതിനുശേഷം ഓപ്ഷൻ റീ അറേഞ്ച്മെൻറ്റും മോഡിഫിക്കേഷനും റീ അറേഞ്ച്മെൻറ്റും ഉള്ള തീയതി മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അതായത് ഓരോ വിദ്യാർത്ഥികളും Option registration ചെയ്യേണ്ട അവസാന തീയതി ഇരുപത്തേഴാം തീയതിയാണ്. അതിനുശേഷം ഒരു ട്രയൽ അലോട്ട്മെൻറ്റ് വരും. അതായത് നിങ്ങൾ വച്ച ഓപ്ഷൻ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഒരു അലോട്ട്മെൻറ്റ് വരും. അത് ട്രയൽ അലോട്ട്മെൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ടോക്കൺ പേയ്മെൻറ്റ് ഒന്നും അടയ്ക്കേണ്ട. നിങ്ങൾ Option registration ചെയ്ത അടിസ്ഥാനത്തിൽ ഒരു ട്രയൽ അലോട്ട്മെൻറ്റ് വരും. അപ്പോൾ നിങ്ങൾ ട്രയൽ അലോട്ട്മെൻറ്റിൽ വരുമ്പോൾ ഒരു അലോട്ട്മെൻറ്റ് വരും. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും കോളേജിൽ കിട്ടിയെന്ന് അറിയാൻ സാധിക്കും. അത് ട്രയൽ കോളേജായിരിക്കും. അപ്പോൾ നിങ്ങൾ ഓപ്ഷൻ ചെയ്ത അടിസ്ഥാനത്തിലായിരിക്കും ആ കോളേജ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഫസ്റ്റ് വന്ന കോളേജ്, അതായത് അലോട്ട്മെൻറ്റ് വന്ന കോളേജിൽ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വച്ച ഓപ്ഷൻസ് റീ അറേഞ്ച് ചെയ്ത് വയ്ക്കാൻ സാധിക്കും. അതായത് നിങ്ങൾ Option registration ചെയ്ത അടിസ്ഥാനത്തിലായിരിക്കും ഈ ട്രയൽ അലോട്ട്മെൻറ്റ് അലോട്ട്മെൻറ്റ് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ വന്ന ട്രയൽ അലോട്ട്മെൻറ്റ് ആവശ്യമില്ലെങ്കിൽ, അതായത് നിങ്ങൾ ഉദ്ദേശിച്ച കോളേജെല്ലാം ആദ്യം വന്നില്ലെങ്കിൽ ഓപ്ഷൻസ് റീ അറേഞ്ച്മെൻറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. അതിന് മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ മാസം അവസരം മുപ്പതാം തീയതിക്ക് മുമ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിലവിൽ നാളെ റാങ്ക് ലിസ്റ്റ് വരികയേ ചെയ്യുള്ളൂ. അതിനുശേഷമാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. അതിനുശേഷം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്നത് രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഡിസംബർ മാസത്തിലാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്നത്. അതിനുശേഷം ഫീ പേയ്മെൻറ്റാണ്, അതായത് ടോക്കൺ പേയ്മെൻറ്റാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ഓപ്ഷൻ റീ അറേഞ്ച്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് നിലവിൽ മൂന്നാമത്തെ അലോട്ട്മെൻറ്റിന് ശേഷമായിരിക്കും ഓരോ വിദ്യാർത്ഥികളും കോളേജിൽ പോയി ജോയിൻ ചെയ്യേണ്ടത്. ആദ്യമേ ഒരു അലോട്ട്മെൻറ്റ് വരുന്നതാണ്. ആ അലോട്ട്മെൻറ്റ് ലഭിച്ച വിദ്യാർത്ഥികൾ ആ കോളേജ് കൺഫേം ആണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ ടോക്കൺ പേയ്മെൻറ്റ് ചെയ്യേണ്ടതാണ്. അതിനുശേഷം ആ ഫസ്റ്റ് കിട്ടിയ കോളേജ് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് Option registration option re arrangement ചെയ്യാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് Option re arrangement date അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിനുശേഷം സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരും. അതിനും നിങ്ങൾക്ക് ഓപ്ഷൻ നിങ്ങൾ വിചാരിച്ച കോളേജല്ല ആദ്യം വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഓപ്ഷൻ റീ അറേഞ്ച്മെൻറ്റ് ഓപ്ഷനുണ്ട്. അത് പത്ത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അതോടൊപ്പം തേർഡ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിക്കുന്നത് പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അപ്പോൾ ഏറ്റവും പന്ത്രണ്ടാം തീയതിയാണ് മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് വരുന്നത്. അതിൻ്റെ ഫീ പേയ്മെൻറ്റ് പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അതിനുശേഷം ഈ പതിനാറ് പന്ത്രണ്ട് ഇരുപത്തിനാലിലാണ് ടോക്കൺ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത്. പിന്നെ കോളേജ് ജോയിനിങ് ആയി പറയുന്നത് പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഈ മോ മൂന്ന് അലോട്ട്മെൻറ്റും കഴിഞ്ഞതിന് ശേഷമായിരിക്കും വിദ്യാർത്ഥികൾ കോളേജിൽ ജോയിനിങ് നടത്തേണ്ടതെന്ന് എല്ലാ വിദ്യാർത്ഥികളും അറിയുക. നിങ്ങൾക്ക് ഈ മൂന്ന് അലോട്ട്മെൻറ്റിൽ ഓപ്ഷൻ റീ അറേഞ്ച്മെൻറ്റ് ചെയ്യാനും എല്ലാ ഓപ്ഷൻസ് മാറ്റി വയ്ക്കാനും ഒക്കെ സാധിക്കുന്നതാണ്. എന്നിട്ട് മൂന്ന് മൂന്നാമത്തെ അലോട്ട്മെൻറ്റിന് ശേഷമായിരിക്കും വിദ്യാർത്ഥികൾ കോളേജ് ജോയിൻ ചെയ്യേണ്ടത്. പതിനേഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കോളേജിൽ ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ ക്ലാസ് തുടങ്ങാൻ അടുത്ത മാസം അവസാനമോ ഏകദേശം അടുത്ത വർഷം ആദ്യമൊക്കെ ആകുമ്പോൾ ക്ലാസ് തുടങ്ങുന്നതാണ്. അതിനുശേഷം സ്പെഷ്യൽ അലോട്ട്മെൻറ്റിൻ്റെയും സ്പോട്ട് അലോട്ട്മെൻറ്റിൻ്റെയും ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. ഏതെങ്കിലും വേക്കൻസി വരികയാണെങ്കിൽ സ്പോട്ട് അലോട്ട്മെൻറ്റ് നടത്തുന്നതാണ്. പിന്നെ ഈ വീഡിയോ എല്ലാ വിദ്യാർത്ഥികൾക്കും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. Thank.